അള്ളാഹുവിന്റെ റസൂല് കൊടുക്കുന്ന ഒരു അന്ത്യോപദേശമുണ്ട് തന്റെ കയ്യിലുള്ള തോർത്തുമുണ്ട് മുഖത്തെക്കിടുകയും മുഖത്തുനിന്ന് വലിച്ചു മാറ്റുകയും ചെയ്യുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ സലഹു അലഹു വസ്ലമയുടെ സങ്കടം കണ്ടപ്പോ ആയിഷാറിയോദിക്കുന്നുണ്ട് റസൂലെ എന്താ നിങ്ങൾക്ക് പറ്റിയത് ഇക്കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും ഞങ്ങൾ കാണാത്തൊരു വേദന നിങ്ങളെ മുഖത്ത് ഞങ്ങൾ കാണുന്നുണ്ട് റസൂലെ സങ്കടം കൊണ്ട് വിങ്ങിപ്പെട്ടുന്ന സഹാബത്തിന്റെ മുഖത്ത് നോക്കി ആയിഷാ റലി അള്ളാഹു തലഹയോട്

ചോദിക്കും എന്താ ഇങ്ങനെയായിരുന്നു അവരുടെ അംബിയാക്കൾ മരണപ്പെടുമ്പോ ആ കവറുകൾക്ക് മുകളിൽ അവർ ആരാധനകൾ അർപ്പിച്ചിരുന്നു ആ മേലെ ബന കെട്ടിപ്പൊക്കിയിരുന്നു ആ കവറിന്റെ അരികിൽ അവർ പ്രാർത്ഥനക്ക് ചെന്നിരുന്നു അതുകൊണ്ട് ഉമ്മത്തെ എന്റെ ആരാധിക്കരുത് ലോകം കണ്ട ഏറ്റവും നല്ല പ്രവാചകൻ അഷ്റഫുൽ ഒരു പാപം ചെയ്യാത്ത റസൂലുള്ള മക്കയിലെ ഓരോ കുടുംബത്തിനും പ്രിയപ്പെട്ട റസൂലുള്ള ഇന്നും ലോകത്തിന്റെ ഐഡന്റിറ്റിയായി നന്മയുടെ ചൂണ്ടുപലകയായി ലോകമാദരിക്കുന്ന പ്രവാചകന്റെ അവസാനത്തെ വാക്കിങ്ങനെയാ റബ്ബേ നീ നീ മാറ്റരുത് മാറ്റരുത് ഒരിക്കലും ഒരിക്കലും ഒരു ആരാധനയുടെ സ്ഥലമാക്കി എന്നിട്ടും മടിയിൽ കിടന്ന് പറയുന്നുണ്ട് സഹാബത്തെ ുംബറിന്റെ അടുത്ത് നിങ്ങൾ എന്നെ ഇബാദത്ത് ചെയ്യാൻ വരരുത് ഈ പഠിപ്പിച്ച എങ്ങനെയാ അജ്മീരിക്ക് പോകാൻ പറ്റുക എങ്ങനെയാ നാഗൂരിക്ക് പോകാൻ പറ്റുക എങ്ങനെയാ സി എം മക്കാമിലേക്ക് പോകാൻ പറ്റുക എങ്ങനെയാ ഉള്ളാള് തങ്ങൾക്കിടയിലേക്ക് പോകാൻ പറ്റുക എങ്ങനെയാ വിളിച്ചു പറയാൻ ബദിരി എങ്ങനെയാ മമ്പർത്ത മമ്പർക്കെ രക്ഷിക്കണം പറയാൻ പറ്റുക എങ്ങനെയാ ഏലസ് കെട്ടാൻ കൈ നീട്ടി കൊടുക്കാൻ പറ്റുക എങ്ങനെയാ മന്ത്രി ചൂതാൻ ഒരാളെ കൂട്ടി കൊണ്ടുവരാൻ പറ്റുക തന്റെ സദത്തിൽ വന്ന് കൈ നീട്ടി സലാം പറഞ്ഞ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു കറുത്ത ചരട് കണ്ടപ്പം സലാം മടക്കാതെ ചൂണ്ടുവരളുകൊണ്ട് ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ആ ചരട് പൊട്ടിച്ചെറിഞ്ഞ് സലാം മടക്കി കൊണ്ടുവന്ന ഉമ്മാനോട് അള്ളാന്റെ റസൂലുണ്ട് കൊണ്ടുപോകാൻ സഹായിക്കരുത് ഒരിക്കലും അങ്ങനെ ഒരു തിന്മ നീ അവളോട് ചെയ്യാൻ പാടില്ലെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകന്റെ പ്രവാചകൻകൾക്ക് എങ്ങനെയാ ഒരു ഇസ്മിന്റെ ഒരു ഒരു മന്ത്രിച്ചൂതലിന്റെ കെട്ടുന്നതിന് വേണ്ടി ആളുകൾക്ക് മുൻപിലേക്ക് കൈനീട്ടാനും അര കാണിക്കാനും കൈത്തണ്ട കാണിക്കാനും കൈത്തിൽ കെട്ടിത്തൂക്കാനും വീട്ടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കാനും നമ്മൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ അറിഞ്ഞിട്ടില്ല റബ്ബിനെ നമുക്ക് മനസ്സിലായിട്ടില്ല ആ റബ്ബിനെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾക്കും പടച്ചോന്റെ കവറിൽ റബ്ബി അള്ളാ എന്റെ റബ്ബല്ലാഹുവാണെന്ന് പറയാൻ പടച്ചോൻ ഒരിക്കലും അവസരം കൊടുക്കൂല